ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴയാണ് കേട്ടോ. വെളിയിൽ പോയിരുന്ന് നമുക്ക് മീൻ വെട്ടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ചെമ്മീനെ അടുക്കള വെച്ച് തന്നെ നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. എനിക്കിഷ്ടമല്ല ഇങ്ങനെ അടുക്കളയെ വെച്ച് മീൻ വെട്ടുന്നത്. പിന്നെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ വെളിയിലോട്ട് പോയിരുന്ന് വെട്ടാൻ. അതുകൊണ്ട് നമുക്കിന്ന് ചെമ്മീൻ അടുക്കളയിൽ വെച്ച് തന്നെ വെട്ടി റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചെമ്മീൻ വെട്ടിയെടുക്കാം കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ രാവിലെ മുതലുള്ള മഴയാണ്, ഭയങ്കര മഴയാണ് കേട്ടോ. അത് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ വെച്ച് തന്നെയാണ് ഇന്ന് മീൻ വെട്ടുന്നത്. മീനെന്ന് പറഞ്ഞാൽ ചെമ്മീനാണ് കേട്ടോ. കുഞ്ഞു ചെമ്മീനാണ്. കുറേ നേരം നിന്ന് വേണം വെട്ടാൻ. പിന്നെ എല്ലാവരും എന്നോട് പറയും, മീന നടുവേദനയുള്ളതല്ലേ, ഇങ്ങനെ നിന്നുകൊണ്ട് മീൻ വെട്ടല്ലെന്ന്. പക്ഷേ എനിക്ക് നിന്നുകൊണ്ട് ഇങ്ങനെ ചെമ്മീനൊക്കെ പൊളിച്ചെടുക്കുമ്പോഴാണ് സ്പീഡ് കിട്ടുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ഇവിടെ വെച്ച് തന്നെയാണ് ഇങ്ങനെ വെട്ടുന്നത്. അതുകൊണ്ട് ആരും ഒന്നും പറയരുത് കേട്ടോ, അതിങ്ങനെ അടുക്കളയിൽ വെച്ചാണോ മീൻ വെട്ടുന്നതെന്നൊന്നും ചോദിക്കരുത്. അങ്ങനെ നമ്മൾ ചെമ്മീനൊക്കെ തേണ്ട പൊളിച്ച് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ ചെമ്മീൻ നമുക്ക് റോസ്റ്റ് ചെയ്യണം. പിന്നെ ഇന്ന് എനിക്ക് ശരിക്കും നല്ലൊരു പണി കിട്ടിയ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ എന്താണ് അപ്പൂസിൻ്റെ ഒരു പാൻറ്റ് സ്കൂളിലെ തപ്പിയതാണ്. ഒരലമാരി മുഴുവൻ തുണി ഇരുന്നത് മുഴുവൻ വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. പാൻറ്റ് അവിടെ അല്ലായിരുന്നു കേട്ടോ, അത് കിട്ടുകയും ചെയ്തു. അന്നേരം അത് മുഴുവൻ എനിക്കിന്ന് അടുക്കി പെറുക്കണം. അന്നേരം ശരിക്കും പറഞ്ഞാൽ ചില ദിവസങ്ങൾ നമുക്ക് നല്ല പണിയായിരിക്കും, നമ്മൾ വിചാരിക്കാത്ത പണികളായിരിക്കും കേട്ടോ. അന്നേരം പിന്നെ ഇത് വെട്ടുന്നതും നല്ലൊരു പാടുള്ള ജോലിയാണ്. ചെമ്മീൻ പൊളിച്ച് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും കേട്ടോ. ഇച്ചിരിയേ ഉള്ള ചെമ്മീനാണ്, ചെറിയ ചെമ്മീനാണ്. അന്നേരം ഞാനതെല്ലാം പൊളിച്ചെടുത്തിട്ട് വേണം നമുക്ക് പോയി ഇനി അലമാരി ഒന്ന് അടുക്കി പെറുക്കാൻ. നമ്മുടെ ചെമ്മീനെല്ലാം ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം അത് പൊളിച്ചെടുത്ത് കഴിഞ്ഞ് ലോഷനൊക്കെ ഒഴിച്ച് അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് ചെയ്യുവാണ്. കാരണം മീനൊക്കെ വെട്ടി കഴിയുമ്പോഴത്തേന് അതിൻ്റെ ചെറിയ കൊമ്പുകളും തലയൊക്കെ അവിടെയൊക്കെ തെറിച്ച് വീഴുമല്ലോ. അന്നേരം ഞാൻ നല്ലവണ്ണം അവിടെ ലോഷനൊക്കെ ഒഴിച്ച് ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയണം കമൻറ്റിൽ കൂടെ. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഇന്നിപ്പം വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇച്ചിരി വെട്ടവും വെളിച്ചമൊക്കെ ആയി. ഇന്നലെ ഭയങ്കര മഴയും ഇടിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ മഴ പെയ്യുന്ന ദിവസം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജോലി ചെയ്യാനൊക്കെ നല്ല മടിയാണല്ലേ. കാരണം പുറത്തോട്ടൊന്നും ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം പിന്നെ നമ്മൾ അകത്തുള്ള ജോലികളൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ. അന്നേരം ഞാനും ഓർത്തു എന്തായാലും ഇന്ന് പുറത്തോട്ടിറങ്ങി നമുക്ക് തുണി അലക്കാനും തൂക്കാനും ഒന്നും പറ്റത്തില്ല. അന്നേരം പിന്നെ അലമാരിയൊക്കെ ഒന്ന് അടുക്കി പെറുക്കാമെന്ന്. അങ്ങനെ ഞാൻ ആ വാഷ് ബേസിനിൽ കഴുകിയപ്പം പിന്നെ കുറച്ച് ചൂടുവെള്ളമൊക്കെ ചൂടാക്കി അതിനകത്തൊക്കെ ഒന്ന് ഒഴിക്കുകയാണ് കേട്ടോ.
അങ്ങനെ വാഷ് ബേസിനൊക്കെ തേച്ച് കഴുകി ചൂടുവെള്ളമൊക്കെ ഒന്ന് അതിനകത്തേക്ക് ഒഴിച്ചു. എന്നിട്ട് ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ചെമ്മീൻ റോസ്റ്റ് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ചെമ്മീനൊക്കെ നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചിട്ട് വെക്കുന്നവരുണ്ട് കേട്ടോ. അന്നേരം ഞാൻ ഇത് വേവിക്കുന്നില്ല. കാരണം നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേന് ചെറിയ ഉള്ളിക്കകത്താണ് റോസ്റ്റ് ചെയ്യുന്നത്. അന്നേരം അതിനകത്ത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെമ്മീൻ ഇട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാനിത് വേവിക്കുന്നില്ല. അന്നേരം ഈ ചെമ്മീനകത്തോട്ട് നമുക്കൊന്ന് കുറച്ച് പൊടികളൊക്കെ ഒന്ന് പുരട്ടി വെക്കണം കേട്ടോ. അന്നേരം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മസാലപ്പൊടിയും ഉപ്പും കൂടെ തീ പുരട്ടി തിരുമ്മി വെച്ച് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ മസാലകളെല്ലാം ഇതിനകത്തൊന്ന് പിടിച്ച് വരണം. പിന്നെ നമ്മൾ ചെറിയുള്ളിക്കകത്ത് തന്നെയാണ് ഇന്നത്തെ ചെമ്മീൻ റോസ്റ്റ് വെക്കുന്നത് കേട്ടോ. ചെറിയുള്ളിക്കകത്ത് ഈ റോസ്റ്റ് വെക്കുമ്പോഴത്തേനും നല്ല ടേസ്റ്റാണ്. ചെറിയുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാളയ്ക്കകത്തും സവാള ഇട്ടും വെക്കാം. എന്നാലും ഇത് ചെറിയുള്ളിക്കകത്ത് തന്നെ വെക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. കുറച്ച് ചെറിയുള്ളി എൻ്റെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് ഞാനിത് ചെറിയുള്ളിക്കകത്താണ് വെക്കുന്നത്. ഈ മസാലകളെല്ലാം ഇട്ട് ഉപ്പും ഇട്ട് നല്ല വണ്ണം ഒന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് അടച്ച് ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. അന്നേരം ഈ റോസ്റ്റ് നമുക്ക് കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഒരുപാട് ഇഷ്ടമാണ് നമ്മുടെ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒന്നും വാങ്ങാറില്ല, ഇവിടെ വരുന്ന സമയത്തൊക്കെ വാങ്ങും കേട്ടോ. ഇച്ചിരി വലുതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. ഇത് തീരെ ചെറുതായതുകൊണ്ട് കുറേ സമയം വേണം കേട്ടോ. ചെറിയുള്ളി എല്ലാം പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നല്ലവണ്ണം ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വെളുത്തുള്ളി ഇച്ചിരി ഏറെ വേണം. പിന്നെ ഇതിനകത്ത് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് വെളുത്തുള്ളി കുറച്ച് ഏറെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് ഞാനത് വെളുത്തുള്ളി ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. പിന്നെ അത് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചുമന്നുള്ളി ഞാനൊന്ന് തൊലി കളഞ്ഞ് അരിഞ്ഞൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കൊടുത്ത് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഈ ഉള്ളി നല്ലവണ്ണം വാടി വന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അന്നേരം ഈ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അത് നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരുമ്പം നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പ് നമുക്ക് ഈ ഉള്ളി വാടുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് വേണ്ടിയല്ല, അറിയാത്ത പുതിയ പിള്ളേർ വല്ലതും ഉണ്ടെങ്കിൽ പഠിച്ചോട്ടെന്നും കരുതിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചെമ്മീൻ പല രീതിയിൽ വെക്കും. തീയൽ വെക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ തീയൽ വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓർത്തു അവർക്കിങ്ങനെ റോസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം കുറച്ച് സമയമൊക്കെ പുരട്ടി വെച്ചിരുന്നു. നമ്മൾ ഈ ഇഞ്ചിയുടെ ചുമന്നുള്ളിയൊക്കെ തൊലി കളഞ്ഞ് എടുക്കാൻ കുറേ സമയം എടുത്തല്ലോ. അന്നേരം ഇത് നല്ലവണ്ണം ഒന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം നമുക്ക് കുറച്ച് നേരമൊക്കെ ഇത് മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ, റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. അന്നേരം തന്നെ ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് മസാലകൾ ഇതിനകത്തൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത സമയത്ത് മസാലകളൊക്കെ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ രണ്ട് തക്കാളി ഞാൻ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തിട്ട പൊടികൾ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും മസാലപ്പൊടിയും കേട്ടോ. അന്നേരം നിങ്ങളുടെ എരിവ് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുത്തോണം. ഇവിടെ ഇതിപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ടീസ്പൂൺ അതിനകത്തും ഒരു ടീസ്പൂൺ ഇതിനകത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ്, എരിവുള്ളതാണെങ്കിൽ നല്ല എരിവാണ് ഈ പച്ചമുളകിനും. മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുമായിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഈ ചെമ്മീനും ഇട്ട് കൊടുക്കാമേ. അന്നേരം ഈ ചെമ്മീനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. എൻ്റെ വീടിന് അവിടെ അടുത്ത് ഒരു പെണ്ണ് ഇങ്ങനെ മരിച്ചു പോയതാണ് കേട്ടോ. ചെമ്മീൻ കഴിച്ചു കഴിഞ്ഞ് നാരങ്ങാ വെള്ളം കുടിച്ചപ്പോഴാണ് എന്നാണ് പറയുന്നത്, നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഈ ചെമ്മീൻ കഴിക്കാൻ നേരം ഞാൻ എപ്പോഴും പറയും മക്കളോട്, നാരങ്ങ ഉണ്ടെങ്കിൽ പിഴിഞ്ഞ് കുടിക്കരുത്, അതുപോലെ അച്ചാറുണ്ടെങ്കിൽ കൂട്ടരുതെന്നൊക്കെ കേട്ടോ. എനിക്ക് ശരിക്കും പേടിയാണ്. അന്നേരം ഞാൻ ഈ ചെമ്മീൻ കഴി ഉണ്ടാക്കുന്ന ദിവസം നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ എടുക്കത്തില്ല കേട്ടോ. ഞങ്ങളുടെ അവിടെ തിരുവല്ലായിൽ ഒരാൾ മരിച്ചു പോയതാണ് ഇങ്ങനെ. അങ്ങനെ പത്രത്തിലൊക്കെ വന്നതാണ് കേട്ടോ.
അങ്ങനെ ഞാൻ എപ്പോഴും ഈ ചെമ്മീൻ എന്ന് ഞാൻ റോസ്റ്റ് ചെയ്താലും ഒക്കെ ഞാൻ ആ കാര്യം പെട്ടെന്ന് ചിന്തിക്കും കേട്ടോ. അന്നേരം ഞാൻ അപ്പൂസിനോട് പറയും, അപ്പൂസ് നാരങ്ങയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ പിഴിഞ്ഞ് കുടിക്കും. അതുകൊണ്ട് ഞാനിവിടെ നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നു, എടുത്ത് മാറ്റി വെച്ച് കേട്ടോ. ഇന്ന് നാര ചിലപ്പോൾ സ്കൂളിൽ നിന്ന് വന്നാൽ ഉടനെ അവൻ തന്നെ പിഴിഞ്ഞ് പഞ്ചസാരയൊക്കെ ഇട്ട് കുടിക്കും. അങ്ങനെ ഞാൻ മാറ്റി വെച്ചു. അന്നേരം ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ ചെമ്മീൻ ഉണ്ടാക്കുന്ന സമയത്ത് അത് ഓർക്കും, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഈ പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറി വന്നപ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനോടിട്ട് കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വേണ്ട കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ ചെമ്മീൻ വേവിച്ചതല്ല, പിന്നെ ചെമ്മീനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുകയും ചെയ്യും കേട്ടോ. അന്നേരം അത് വേകുന്ന സമയത്ത് നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എടുത്ത പാത്രങ്ങളൊക്കെയാണ്. അങ്ങനെ രാവിലെ തന്നെ ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കൾക്ക് കൊടുത്തു വിടാനായിട്ട്. അന്നേരം രാവിലെ ചോറും കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ തന്നെയായിരുന്നു, അച്ചാറും ഒക്കെ. അതുകൊണ്ട് ചോറിരിപ്പുണ്ട്. അന്നേരം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുരുമുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഒന്നുകൂടെ ഇട്ട് കൊടുത്തു. അന്നേരം കണ്ടോ വെള്ളമൊക്കെ വറ്റി ഒരു ശകലം ഇങ്ങനെ ഗ്രേവി എനിക്ക് വേണം കേട്ടോ, ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കത്തില്ല. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റും പിന്നെ ഇന്നലെ നമ്മൾ കറി വെച്ച രണ്ട് കഷ്ണം കാരിമീനും ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ വറക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം ചെമ്മീൻ റോസ്റ്റ് ഇങ്ങനെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയണം. ഇങ്ങനെ പിന്നെ നമ്മൾ തേങ്ങ അരച്ചൊക്കെ ഉണ്ടാക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങളെ എൻ്റെ അലമാരി കിടക്കുന്ന കിടപ്പ് കണ്ടോ. അലമാരിക്കകത്ത് ഇരുന്ന തുണി മുഴുവൻ വാരി താഴെ ഇട്ടിട്ടുണ്ട്. ഈ സമയത്തും പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അന്നേരം ഇത് നമ്മുടെ പഴയ തുണികൾ വെക്കുന്ന അലമാരിയാണ്, വീട്ടിലിടുന്ന ഡ്രസ്സാണ്. അതുകൊണ്ട് വലിയ ഡീറ്റെയിലായിട്ടൊന്നും ഞാൻ മടക്കിയിട്ടില്ല. കാരണം ഇതെല്ലാം മടക്കി വരുമ്പോഴത്തേന് ഞാനൊരു പരുവമാവും കേട്ടോ. കാരണം ചെമ്മീനൊക്കെ വെട്ടിയെടുത്തിട്ട് എനിക്ക് വയ്യാതായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരമൊക്കെ നിന്നല്ലേ വെട്ടിയത്. പിന്നെ ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യണ്ടേ, വേറെ ആരുമില്ലല്ലോ ചെയ്യാൻ. അന്നേരം ഞാൻ ഇതെല്ലാം ഒന്ന് മടക്കി മടക്കി എടുക്കുകയാണ്. എത്ര മടക്കി നമ്മൾ വെച്ചെന്ന് പറഞ്ഞാലും നാളെ രാവിലെ എന്തെങ്കിലും തപ്പുമ്പോഴത്തേന് ഇതെല്ലാം വീണ്ടും ഇങ്ങനെ തന്നെയാവും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് നല്ല രീതിയിലൊന്നും മടക്കി വെച്ചിട്ട് കാര്യമില്ല. നല്ല ഡ്രസ്സൊക്കെ നമ്മുടെ വേറെ അലമാരിയുണ്ട് കേട്ടോ, അതിനകത്താണ് വെക്കുന്നത്. എൻ്റെ മക്കളുടെയൊക്കെ വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ് ഇതിനകത്ത് മൊത്തം ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ മടക്കി വെച്ചു. മടക്കി വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇരുന്ന് മടക്കി ഇരുന്ന് മടക്കി പിന്നെ നിന്ന് മടക്കി, പിന്നെ കുറച്ച് നേരമൊക്കെ ഞാൻ വെളിയിൽ പോയി. വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ, മഴയാണ് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. പുറത്തോട്ടിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഓർത്തു കുറച്ചിപ്പം മടക്കി വെക്കാം, കുറച്ച് പിന്നെ ചോറും ഒക്കെ കഴിച്ചിട്ട് മടക്കി വെക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ വേണ്ട എല്ലാം ഒന്ന് മടക്കി മടക്കി എടുക്കുകയാണ്.
ഞാനിങ്ങനെ മടക്കുമ്പോൾ ഓർക്കും കേട്ടോ, ഒരു പെങ്കൊച്ചായിരുന്നെങ്കിൽ നമുക്ക് കൂടെ നിന്നിങ്ങനൊക്കെ മടക്കി തരുമായിരുന്നു. ആൺപിള്ളേർ ഇതെല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് പോവും. അവന്മാരൊന്നും ചെയ്യത്തില്ല കേട്ടോ. അവന്മാരെൻ്റെ ചുരിദാറിനകത്ത് കയറിയാണ് അവന്മാരുടെ പാൻറ് തപ്പുന്നത്. ഒരുവിധമെല്ലാം ഞാൻ ഒപ്പിച്ച് വെച്ചിട്ട് വന്ന് ചോറ് കഴിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു ഇതെല്ലാം മടക്കി കഴിഞ്ഞപ്പോഴത്തേന്. പിന്നെ ഞാൻ ചോറൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ഈ അച്ചാറിടുന്ന വൈകുന്നേരമാണ്. കുറച്ച് നെല്ലിക്ക അച്ചാറാണ് ഇട്ടത് കേട്ടോ. അന്നേരം നെല്ലിക്കയൊക്കെ നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ നമ്മളതൊന്ന് നാലായിട്ട് കീറിയെടുത്തു. അന്നേരം നെല്ലിക്ക അച്ചാറിടുന്നതൊക്കെ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. അന്നേരം നമ്മൾ നമ്മുടെ വീട്ടിൽ എന്താണ് ഉണ്ടാക്കുന്നത് അതാണല്ലോ നമ്മുടെ ഡേ my life. അന്നേരം ഞാൻ പിന്നെ ഓർത്തു ഈ നെല്ലിക്ക അച്ചാറോടങ്ങ് നിങ്ങളെ കാണിച്ചേക്കാം എന്ന്. അന്നേരം പിന്നെ കടുക് ഉലുവായും ഒക്കെ പൊട്ടി വന്നപ്പോൾ നല്ലവണ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഞാൻ എണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നല്ലവണ്ണം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം വാടി വന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അന്നേരം നെല്ലിക്ക അച്ചാർ നമുക്ക് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് തീർന്നു പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെല്ലിക്ക അച്ചാർ കേട്ടോ. അന്നേരം പിന്നെ മുളക് പൊടി, മല്ലി മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ആ എണ്ണയ്ക്കകത്തിട്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിങ്ങ പുഴു നെല്ലിക്ക പുഴുങ്ങി അരിഞ്ഞ് എടുത്തിരിക്കുകയാണ് കേട്ടോ. നാലായിട്ട് നെല്ലിക്ക അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അന്നേരം നമുക്ക് ഇതിങ്ങനെ വേണേലും എടുക്കാം. അന്നേരം ഞാനൊരു ചെറിയ ചൂടുവെള്ളം കുറച്ച് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഒരു ഒത്തിരി വേണ്ട, ഒരു സ്വല്പം ചൂടുവെള്ളം ഒഴിച്ചു, പച്ചവെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കല്ലേ കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്ത് കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. രാവിലെ മുതൽ തുടങ്ങിയ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ടാറ്റാ.